സുമ, മലയാള മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു വാർത്തയാണ് 40 മലയാളികൾ ഖത്തർ ജയിലിലാണ്. എന്താണ് സംഭവം എന്നറിയാമോ?
അതെ, അതായത് മുസ്ലിം ഭീകരതയെക്കുറിച്ച് മുസ്ലിം രാഷ്ട്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ, അന്നം തരുന്ന മുസ്ലിം രാഷ്ട്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ മുസ്ലിങ്ങളെ കുറിച്ച് അപഖ്യാതി പറഞ്ഞ് പരത്തുകയും, അതായത് ഇന്ത്യയാണെന്ന് സങ്കല്പിച്ച് കാണാം അല്ലെ? ഇന്ത്യയിലാണെങ്കിൽ അതെ, ഇന്ത്യയിൽ എന്ത് നടക്കും, വായിക്ക് തോന്നുന്നത് കോതയ്ക്ക് പാട്ടുന്ന രീതിയിൽ എന്ത് വേണമെങ്കിലും നമ്മുടെ രാജ്യത്തെ തന്നെ വളരെയധികം മോശമായി കാണിക്കാനായിട്ട് നമ്മുടെ രാജ്യത്തിരുന്ന് തന്നെ പറ്റും.
എന്ത് നടക്കുമല്ലോ, ഇകഴ്ത്തി കാണിച്ചുകൊണ്ട്
അങ്ങനെയൊക്കെ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യം നമുക്ക് തരുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്ത് ചെന്ന് ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പണി കിട്ടുമെന്നുള്ളതിന്റെ തെളിവാണ്.
പാലും വെള്ളത്തിൽ കിട്ടും, പിടിച്ച് ജയിലിലിട്ടു എന്നുള്ളതാണ്.
അതെ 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 40
അതായത് 40 ഖത്തർ മലയാളികൾ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ജോലിക്കായി പോയ ആൾക്കാരാണ്.
അതെ
അവിടെ ഇരുന്ന് ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് ജയ് വിളിച്ചു, മുസ്ലിം അല്ലെങ്കിൽ പാലസ്തീനെ അല്ലെങ്കിൽ ഖത്തർ പാലസ്തീനെ ഏതായാലും അനുകൂലരായി നിൽക്കുന്ന ഒരു രാജ്യമാണ്.
അതെ ആ
അപ്പോൾ അവർക്ക് എതിരെ പോസ്റ്റുകൾ ഇട്ടു. സോഷ്യൽ മീഡിയ വഴി ചെയ്ത ഒരു അപരാധമാണ് 40 മലയാളികൾ ജയിലിലായി മാറിയത്.
അതെ അതെ അതെ
ഞാൻ അവിടെ ചിന്തിക്കുന്നത്, ഇവിടെ ഇരുന്ന് ഇപ്പോൾ പാകിസ്ഥാനും ഇന്ത്യയും ക്രിക്കറ്റ് നടക്കുമ്പോൾ പോലും പാകിസ്ഥാന് ജയ് വിളിക്കുന്നവരുണ്ട്.
പാകിസ്ഥാന് ജയ് വിളിക്കുന്നവരുണ്ട്.
അതുപോലെ തന്നെ ഹമാസ് അനുകൂല സംഘടനകൾ പബ്ലിക്കായി തന്നെ വന്ന് നിന്ന്, ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദി പാർട്ടിയാണ്. അതായത് തീവ്ര പാർട്ടി എന്നുള്ളതല്ല, തീവ്രവാദ ഗ്രൂപ്പാണ്.
അതെ ആ ഗ്രൂപ്പ് ഉം
ISIS എങ്ങനെയാണോ അത് തന്നെയാണ് ഹമാസും. പാലസ്തീൻ അതല്ല, പാലസ്തീൻ ഒരു രാജ്യമാണ്.
ഉം
അവിടെയുള്ള ഗാസയും അവിടെയുള്ള പാലസ്തീനും മൊത്തത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ അവകാശങ്ങൾക്കും നമ്മൾ ഒരു സാധാരണ ഒരു ജനങ്ങൾ എന്ന തരത്തിൽ നമ്മളും സപ്പോർട്ടാണ്.
അതെ അതെ
പക്ഷെ ഹമാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയെ അനുകൂലിച്ചുകൊണ്ട് പബ്ലിക്കായി തന്നെ എന്താണ് ജയ് വിളിക്കാൻ കഴിവുള്ള ഒരു നാടാണ് ഇന്ത്യ. അതാണ് ഇന്ത്യ.
അതെ, അതാണ് ഇന്ത്യ. സ്വാതന്ത്ര്യം, എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും പല സ്വാതന്ത്ര്യങ്ങളെയും നമ്മൾ ദുരുപയോഗം ചെയ്യുന്നു. പക്ഷെ ആ ദുരുപയോഗം ചെയ്യുന്നവരെ പോലും വളർത്തിക്കൊണ്ട് വരികയാണ് വീണ്ടും ഇന്ത്യയിലെ നിയമങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ, പക്ഷെ ഈ ഇവിടെ ചെയ്യുന്നവര് ഇവരുടെ അതേ അറബ് രാഷ്ട്രത്തിൽ ചെന്ന് ചെയ്താൽ സംഭവിക്കുന്നത് എന്താണെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ് അല്ലെ?
അതെ അതെ. പക്ഷെ അത് ആരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വളരെ ചുരുക്കം ചില ആളുകളുള്ള മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും തന്നെ അതിനെക്കുറിച്ച് വാർത്തകൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
എന്തുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്യാത്തതെന്നുള്ളത്, അതായത് ഇവരുടെ ഒരു ഹിഡൻ അജണ്ട പോലും അതിൽ നിന്ന് പ്രകടമാണ്.
ഉം ഉം. അതെ,
എന്തുകൊണ്ട് ഇത്രയും വലിയൊരു വാർത്ത, പ്രത്യേകിച്ച് ഒരു മലയാളി അന്യ സംസ്ഥാനത്ത് പോയി ചെന്ന് കുടുങ്ങിക്കിടന്നാൽ പോലും വാർത്ത എടുക്കുന്നവരാണ് നമ്മൾ.
വാർത്ത
അവരെ രക്ഷിച്ചു കൊണ്ടുവരുന്നത് വരെ അവർ തുടർച്ചയായി വാർത്ത ചെയ്യും. ഇപ്പൊ നിമിഷ അവിടെ ഒരു യമൻ പൗരനെ കൊലപ്പെടുത്തിയിട്ടാണ് നാട്ടിൽ വന്നത്.
ഉം. അതെ അതെ
അതേ അവരെ എങ്ങനെയെങ്കിലും തിരിച്ചെത്തിക്കാനായിട്ട് എന്തുമാത്രം വാർത്തകൾ ചെയ്തു. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഒരു ഇസ്രായേലിന് അവർ മലയാളികൾ അവരുടെ അത് ഹിന്ദുക്കളാകാം, ക്രിസ്ത്യൻസ് ആകാം, അല്ലെങ്കിൽ മുസ്ലിംസ് ആകാം, അത് ഏത് മതവും ആയിക്കൊണ്ട് പോട്ടെ, അവർ അവിടെ ഇരുന്ന് ഇസ്രായേലിന് ജയ് വിളിക്കുകയും അതേ രാജ്യത്തെ അവർ പറഞ്ഞതുപോലെ അന്നം കൊടുക്കുന്ന രാജ്യത്തിന് തിരിഞ്ഞു കുത്തിയാൽ ഇത്തരത്തിലൊക്കെ ആയിരിക്കും എന്നുള്ളതാണ്.
രാജ്യത്തെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലൊരിക്കലും നമ്മൾ ഖത്തറിനെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഖത്തർ എന്ന് പറയുന്ന ഒരു രാജ്യം വളരെ കർശനമായ നിയമ സംവിധാനങ്ങളുള്ളതാണ്.
ഇവർക്കെല്ലാം ഇടയിൽ മീഡിയേറ്ററായിട്ട് നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഖത്തർ എന്ന് പറയുന്നത്.
അതെ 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 അതെ
അമേരിക്ക ഉൾപ്പെടെയുള്ള ബഹുരാഷ്ട്രങ്ങൾ ഖത്തറിനെ ഒരു മീഡിയേറ്ററായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്.
അതെ അതെ അതെ
ഇപ്പൊ അങ്ങനെയുള്ള രാജ്യത്തിരുന്നു കൊണ്ട് അവിടെയുള്ള മുസ്ലിംസിനെതിരെ ഇങ്ങനെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ തീവ്ര ഹിന്ദുത്വമാണോ ഇതിന്റെ പിന്നിലെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിരിക്കുക.
തീവ്ര ഹിന്ദുത്വം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് ഹിന്ദുസ് മാത്രമാണോ ഈ 40 മലയാളികളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ, അതൊന്നും പറയാൻ പറ്റില്ല.
ഇത് ഒരു എന്താണ് ഒരു നിലപാടാണ്, ഒരു വർഗീയ നിലപാടായിരിക്കാം.
ഉം ഉം
അതല്ല എങ്കിൽ ഒരു സമൂഹത്തിനോടുള്ള ഒരു എതിർപ്പ്, വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതുമായിരിക്കാം.
ഉം ഉം.
അത് വർഗീയ നിലപാടോ അല്ലെങ്കിൽ എതിർപ്പോ ആയിരിക്കും. ഒരു പക്ഷേ ഗാസയിലെ എല്ലാവരും ഹമാസിന്റെ പോരാളികളാണോ?
അല്ല അല്ല,
അല്ല. എല്ലാ പിഞ്ചു കുഞ്ഞുങ്ങൾ വരെയുണ്ട് അവിടെയുള്ള എല്ലാവരും ഇവരുടെ അല്ല. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം അത് അതിൻ്റെതായിട്ടുള്ള, അതായത് പൊതു താല്പര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാനോ, യുദ്ധം എന്ന് പറയുന്നത് ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്.
തെറ്റ് തന്നെയാണ്.
അത് ഇസ്രായേൽ ചെയ്താലും അല്ലെങ്കിൽ ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്.
അതെ,
ഹമാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പാണ്. അവരെ നമ്മളിതിൽ പ്രതിപാദിക്കേണ്ട കാര്യം പോലും ഇല്ല.
കാര്യമില്ല.
അവരുടെ എന്താണ് സെൽഫ് നീഡിന് വേണ്ടി പിഞ്ചു കുഞ്ഞുങ്ങളെയും അമ്മമാരെയും ഭാര്യമാരെയും സ്ത്രീകളെയും വരെ ഉപയോഗിക്കുന്ന, മുന്നിൽ നിർത്തി ഫോർ ഫ്രണ്ട് യുദ്ധമുഖത്ത് അവരെ നിർത്തിയിട്ട് നിങ്ങൾ വെടിവെച്ചോ എന്ന് പറഞ്ഞ് ഇരവാദം ഉന്നയിക്കുന്ന വ്യക്തികളാണ് ഈ ഹമാസ് എന്ന് പറയുന്നത്.
ആൾക്കാർ.
അപ്പൊ അവരെ നമ്മൾ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ ഞാൻ ചോദിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഖത്തറും ഇന്ത്യയും തമ്മിലുള്ള വലിയൊരു വ്യത്യാസമാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ ഏതെങ്കിലും അഫ്ഗാനിസ്ഥാൻ ഏതെങ്കിലും തരത്തിലൊരു കോൺഫ്ലിക്റ്റ് അങ്ങനെ എന്തെങ്കിലും ഒന്ന് വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഇവിടുത്തെ മണ്ണിൽ ജനിച്ച് ഇവിടുത്തെ മണ്ണിന്റെ ഇവിടുത്തെ വായു ശ്വസിച്ച് ഇവിടുത്തെ സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്നിട്ട് ഇവിടുത്തെ ചോറും തിന്ന് അപ്പുറത്തെ രാജ്യത്തിന് ജയ് വിളിക്കുന്നവർ ഇവിടെയുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവരെ നമ്മൾ എത്തരത്തിലാണ് ഇന്ത്യ ഒരു രാജ്യദ്രോഹ കുറ്റമോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു നാടല്ല ഇന്ത്യ. അല്ലെ, ജനാധിപത്യമാണ്, എല്ലാവർക്കും സർവ്വ സ്വാതന്ത്ര്യവുമുണ്ട് അവരവരുടെ ആവശ്യങ്ങളും അവരവരുടേതായിട്ടുള്ള ചിന്തകളും ഒക്കെ പ്രകടിപ്പിക്കാനുള്ളത്.
കൊടുത്തിട്ടുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന പേരിലാണ് ഇത്തരം പേക്കൂത്തുകൾ കാണിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അപ്പൊ ഈ ഒരു കാര്യം ഇന്ന് ചിലരെങ്കിലും അത് ചിന്തിക്കേണ്ടതാണ്. ഇതേ രാഷ്ട്രങ്ങളിൽ ചെന്നിരുന്ന് ഇത്തരത്തിലുള്ള ആ രാജ്യത്തിനെതിരെ പറഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ ശിക്ഷ എന്നുള്ളത്, അല്ലെ?
അതെ അതെ അതെ. നമ്മളിപ്പോ മറ്റൊരു രാജ്യത്ത് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലേക്ക് കാണിക്കുന്ന അത് ഒന്നും തന്നെ മറ്റൊരു രാജ്യത്ത് നടക്കില്ല.
കോപ്രായങ്ങൾ.
ഇപ്പൊ ദുബായ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾ കർശനമായി നമ്മൾ പാലിച്ചിരിക്കും അല്ലേ?
അതാണ് അന്ന് ചേച്ചി കുറച്ചു നേരത്തെ പറഞ്ഞ സന്തോഷ് ജോർജ് കുളങ്ങര നമ്മൾ ഇതുമായിട്ട്
അതെ, നമ്മൾ സംസാരിച്ച സമയത്ത് പുള്ളിക്കാരനോട് പറഞ്ഞു ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എവിടെ ജനിക്കണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇന്ത്യയിൽ തന്നെ ജനിച്ച. ഇത് കേട്ടപ്പോൾ ഞാനും ഇന്ത്യയിൽ തന്നെ അതെന്താ അങ്ങനെ പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് പുള്ളിയുടെ മറുപടി എന്ന് പറഞ്ഞാൽ ഇവിടെ ആകുമ്പോ എന്ത് തെമ്മാടിത്തരവും കാണിക്കാം, ഒരു പ്രശ്നവുമില്ല, ഇതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റിയ സ്ഥലം വേറെ ഇല്ല.
തെമ്മാടിത്തരവും കാണിക്കാം.
നോക്കൂ, അത് വളരെ നമുക്ക് നമ്മളുടെ രാജ്യത്തെക്കുറിച്ച് നമ്മൾ ലജ്ജിക്കേണ്ട ഒരു പ്രസ്താവനയാണ് അതല്ലേ?
തീർച്ചയായും, പ്രത്യേകിച്ച് ലോകം കണ്ട ഒരു വ്യക്തി.
അപ്പൊ നമ്മളുടെ രാജ്യത്തിൽ അത് ഇത്രയും ലോകം കണ്ടൊരു വ്യക്തി അങ്ങനെ ഇന്ത്യയെക്കുറിച്ച്, സ്വന്തം രാജ്യത്തെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇന്ത്യ ഇകഴ്ത്തിക്കാട്ടാൻ പറയുന്നതല്ല, അതായത് ഒറിജിനൽ സംഭവം പറയുന്നതാണ്. നമ്മുടെ ഫാക്ട് അതാണ്, ഇന്ത്യയിൽ നടക്കുന്ന ഫാക്ട് അതാണ്. നമുക്ക് എന്തും കാണിക്കാം, എന്ത് തോന്നിയാസവും നമുക്ക് ഇന്ത്യയിൽ കാണിക്കാം എന്നുള്ളതാണ്. മറ്റൊരു രാജ്യത്തും അത് അനുവദനീയമല്ല. പ്രത്യേകിച്ച് മറ്റൊരു പൗരന് അവരുടെ രാജ്യത്ത് നിന്ന് അവരുടെ രാജ്യത്തെ ഇകഴ്ത്താനായിട്ട് യാതൊരുവിധ അവകാശവുമില്ല, അതിനവർ അനുവദിക്കുകയും ഇല്ല എന്നുള്ളത് കൂടിയാണ് അല്ലേ?
ഇത് പറയുമ്പോഴാണ് എനിക്ക് പഴയ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നപ്പോൾ, അതായത് ഇന്ത്യയിൽ അനധികൃതമായി കുടിയേറ്റക്കാരെ ഒഴിവാക്കുക എന്നുള്ള തരത്തിലായിരുന്നു ഈ പൗരത്വ ബില്ലും രജിസ്റ്ററും ഒക്കെ കൊണ്ടുവന്നത്.
അതെ അതെ.
ആ സമയത്ത് ഇവിടെ ഇരുന്ന് പൗരത്വ ബില്ലിനെ എതിർക്കുന്നവർ ഒന്ന് ചിന്തിക്കേണ്ടത് മറ്റേതെങ്കിലും രാജ്യത്ത് അവിടുത്തെ അല്ലാത്ത വ്യക്തികളാണെങ്കിൽ അവരൊന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റുമോ?
ആ
ഇല്ല.
അതുപോലും പറ്റാത്ത അവസ്ഥ.
അപ്പൊ ഇന്ന് ഇന്ത്യക്ക് മാത്രം ഒരു സുരക്ഷിതത്വം വേണ്ട, അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം വരുന്ന എന്ത് പോക്കിരിത്തരവും കാണിക്കാമോ എന്നുള്ളൊരു ചോദ്യം ഉയരും. അതായത് നമ്മുടെ രാജ്യസുരക്ഷാ കാര്യങ്ങളിൽ എടുക്കുന്ന ഓരോ കാര്യവും വിമർശിക്കപ്പെടും, അല്ലെ?
അതെ.
ഓരോ കാര്യവും വിമർശിക്കപ്പെടും. നമ്മുടെ ഇന്ത്യ ഒരു മത രാജ്യമല്ല, ഇന്ത്യ മതേതര രാജ്യമാണ്, ഒരു സെക്യുലർ കൺട്രിയാണ്.
ഇത്ര രാജ്യമായിട്ടാണ്.
സെക്യുലർ കൺട്രി ആയിരുന്നാലും അവരുടേതായിട്ടുള്ള, ഇപ്പൊ അമേരിക്ക എന്തുകൊണ്ടാണ് അവിടുത്തെ ഇത്രയും പേരെ ഒരു കൊട്ടക്കണക്കിന് ആൾക്കാരെ ആ വിമാനം വഴി നമ്മുടെ നാട്ടിലോട്ട് കയറ്റി അയച്ചത്.
എന്നിട്ട് അതെ,
അല്ല, എന്തുകൊണ്ടാണ് അമേരിക്ക അവിടെ നിന്ന് ഇത്രയും ആൾക്കാരെ ഇങ്ങോട്ട് വിമാനത്തിൽ എന്താ ചങ്ങലയിട്ട് വിലങ്ങിട്ട് കയറ്റി അയക്കേണ്ട രീതിയിൽ വന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജ്യത്തിന്റെ പൗരന്മാരല്ലാത്തവർ അനധികൃതമായി, നിയമപരമായി വരുന്നവർക്ക് അവർ സ്വീകരിക്കാം.
ബലങ്ങൾ ചങ്ങലയിട്ട് ഇങ്ങിട്ടാണ്. അതെ അതെ
അനധികൃതമായി കയറിയവരെ ഉൾക്കൊള്ളാനുള്ള സാമ്പത്തിക ബലമോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള മറ്റുള്ളവരുടെ സോഴ്സ് കുറയുകയാണ്, മറ്റുള്ളവർക്ക് ലഭിക്കേണ്ട പല അവകാശങ്ങളും അവിടെ നഷ്ടപ്പെടുകയാണ്.
അതെ
ഇങ്ങനെ കൂടുതൽ കുടിയേറ്റക്കാർ വന്നാൽ അവരുടെ എന്താണ് സ്ഥലം മലിനമാകുന്നു, അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ളവർക്ക് ഉപയോഗിക്കേണ്ട റിസോഴ്സുകളെല്ലാം കുറയുകയാണ്.
അതെ.
അവർക്ക് എത്ര റിസോഴ്സ് ഉണ്ട് അതിനനുസരിച്ചുള്ള ആൾക്കാരെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയും. അത് അവർക്ക് ടാക്സ് അടയ്ക്കുന്ന അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട എന്തൊക്കെയാണോ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലീഗലി ജീവിക്കുന്നവർക്കാണ് അവർക്ക് കഴിയുള്ളൂ, അവർ ജീവിക്കാം.
നിയമം അനുശാസിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും അവിടെ ജീവിക്കാം.
അതിനപ്പുറത്തേക്ക് ആര് പോയാലും അതും ഒരു അതെ ഇതുപോലെ അതെ ട്രംപണ്ണൻ ഇപ്പൊ ചെയ്തതുപോലെ അത് ഏത് രാജ്യത്തായിരുന്നാലും അവിടുത്തെ നിയമപരമായിട്ട് ജീവിക്കാൻ കഴിയാത്തവരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടാണ്.
അതെ, അത് എത്ര ഭായി ഭായി ആയാലും ഇതുപോലെ ചങ്ങലക്കിട്ട് തിരിച്ചയക്കും എന്നുള്ളതായിരുന്നു. അതെ, അത് തീർച്ചയായിട്ടും
അവർക്ക് സുരക്ഷിതമായി ജീവിക്കണമെങ്കിൽ എല്ലാം നിയമപരമായി തന്നെ പോകണം എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ഖത്തറിലായിരുന്നാലും ഈ കാണിച്ചിരിക്കുന്ന ഈ 40 മലയാളികൾ എന്ന് പറയുന്നത് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളാണ്. പക്ഷെ അത് അവർ ജയിലിലാകുന്ന തരത്തിലേക്ക് അവരുടെ ഒരു പ്രസ്താവനകൾ മാറിയെങ്കിൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്.
തീർച്ചയായിട്ടും അതെ
അന്നം തരുന്ന രാജ്യത്തിനിരുന്ന് അവിടെ നിന്ന് തന്നെ കുത്തുന്നുള്ളത് നല്ല ചെകിട തടി കുടിക്കേണ്ട പരിപാടിയാണ്.
അതെ അതെ. ഇപ്പൊ മലയാളികൾ എന്ന് പറയുന്നത് എവിടെ ചെന്നാലും താൻ പെരുമ കാണിക്കുന്ന ഒരാൾക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഇടയ്ക്ക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, കാനഡയിൽ ഒരാൾ ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സമയത്ത് സീറ്റിന് മുകളിൽ കാലെടുത്ത് വെച്ചു.
അതെ.
അതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആ ചോദ്യം ചെയ്യുന്ന ആളോട് നടുവിൽ കാണിച്ച്, അതായത് അത്രയും വൃത്തികെട്ട രീതിയിലുള്ള ചേഷ്ടകൾ കാണിച്ച് ഇന്ത്യക്കാരെ തീരെ അപഹാസ്യരാക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടെന്നുള്ളത് പറയാതെ വയ്യ, അല്ലേ?
ആ ആ തീർച്ചയായും. കാരണം ഈ ഇവിടെ UK-യിലൊക്കെ എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ഇവന്മാരെയൊക്കെ അടിച്ച് പുറത്താക്കണമെന്നുള്ള ചില നിയമങ്ങളും ഇതൊക്കെ കൊണ്ടുവരാനുള്ള കാരണം, അതായത് പ്രത്യേകിച്ച് മലയാളികൾ എന്നല്ല ഇന്ത്യക്കാരെന്ന് പറയുന്നത് ഈ മറ്റു നമ്മുടെ ഒരു സംസ്കാരം വളരെ ശുചിത്വമുള്ളവരാണെന്നല്ല, പക്ഷെ നമുക്ക് ഒരുപാട് തെറ്റായ രീതികളുണ്ട്, അതായത് തെറ്റായ സമീപനങ്ങളുണ്ട്.
അതെ അതെ ഇയാളുടെ അതെ
പല ഇപ്പോ ആഘോഷങ്ങൾ വരുമ്പോൾ വളരെ എന്താണ് നോയ്സ് പൊല്യൂഷൻ ഉണ്ടാക്കുക, അതുപോലത്തെ കാര്യങ്ങൾ.
അതെ അതെ അതെ
പക്ഷെ മറ്റു രാജ്യങ്ങളിൽ അവർ മറ്റുള്ളവരുടെ പ്രൈവസിയെ മാനിക്കുന്നവരാണ്.
മാനിക്കുന്ന തീർച്ചയായും അങ്ങനെയല്ല.
നമ്മൾ അങ്ങനെയല്ല. നമ്മളടക്കം ഇപ്പൊ ഞാനടക്കം അല്ലെങ്കിൽ നിങ്ങളടക്കം നമ്മളടക്കമുള്ളവര് ഒരു വാർത്താ മാധ്യമത്തിന്റെ പേര് പറഞ്ഞാൽ പോലും ഒരാളുടെ പ്രൈവസിയെ മാനിക്കാതെ ചെന്ന് വീഡിയോ എടുക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ അങ്ങനെ ഉള്ള ഒരു സംസ്കാരം മറ്റുള്ള രാജ്യത്തിൽ അത് അനുവദനീയമല്ല.
അതെ
പക്ഷെ നമ്മൾ അവിടെ പോയിട്ട് എന്താ ചെയ്യുന്നത്? അവിടെ പടക്കം പൊട്ടിച്ച് മറ്റേ ഇതൊക്കെ ചെയ്തു ഒക്കെ.
അതെ
അവിടെ നോയ്സ് പൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് രാത്രി ഒരു മറ്റൊരു വീട്ടിൽ കേൾക്കുന്ന തരത്തിലേക്ക് പാട്ട് പാടാൻ പോലും ഉള്ള അധികാരമില്ല.
അതെ ഇല്ല.
കാരണം മറ്റുള്ളവരുടെ പ്രൈവസിയെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
അതെ അതെ
പക്ഷെ നമ്മുടെ ഇവിടുത്തെ ചില രീതികൾ അവിടെ കൊണ്ടുവച്ച് ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ സമാധാനം കൂടെ നഷ്ടപ്പെടുത്തുന്ന ഒരു രീതി നമുക്കുണ്ട് അല്ലെ മലയാളികൾക്ക്?
അത് തീർച്ചയായിട്ടും. അതായത് ഇപ്പൊ ഇതുപോലെ നമ്മളുടെ രാജ്യത്തിന്റെ മുഖ്യ വരുമാന മാർഗം എന്ന് പറയുന്നത് തന്നെ മറ്റു രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് അവിടെ നിന്ന് കിട്ടുന്ന വരുമാനമാണ് വരുന്നത്.
അതെ അതെ അതെ,
അപ്പൊ ഇനിയുള്ള ആളുകൾക്കും ഇത് വലിയൊരു ദോഷമായിട്ടായിരിക്കും വരുന്നത്, അല്ലേ? നമ്മൾ ഇനിയും ഇന്ത്യക്കാരെ അങ്ങോട്ട് എടുക്കാൻ അതെ, ഇന്ത്യക്കാരെന്ന് പറയുന്ന സമയത്ത് അവരെ വേണ്ട, അവരിങ്ങനെയുള്ള ആളുകളാണെന്നുള്ള രീതിയിൽ പാവപ്പെട്ട ഒരുപാട് ആൾക്കാരാണ് ഇതിന്റെ തിക്ത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്.
തീർച്ചയായും ഒരു കാഴ്ചപ്പാട് മാറും. അനുഭവിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ പോകുന്ന മലയാളികൾ, ഈ പോകുന്നെന്ന് മാത്രമല്ല ഇപ്പോഴുള്ളവരും ഇനി പോകാനിരിക്കുന്നവരുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ത്യ അല്ല നമ്മൾ പോകുന്ന രാജ്യം, ആ രാജ്യത്തിന്റെ ഒരു നിയമമുണ്ട്. ആ നിയമം പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങോട്ട് പോവുക.
ഇവിടെ രാഷ്ട്രീയക്കാരെ കൊണ്ടുപോയാൽ ചിലപ്പോ പുറത്തിറങ്ങാൻ പറ്റുമായിരിക്കും.
അതെ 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 പക്ഷെ അവിടെ അങ്ങനെ പറ്റത്തില്ല.
അവിടെ ആ പരിപാടി.
ഇപ്പൊ ആരാ അനുഭവിക്കുന്നത്? ഈ പറഞ്ഞ പോസ്റ്റ് ഇട്ട്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ഈ 40 കുടുംബങ്ങളിൽ അവരുടെ ബന്ധുക്കളാണ് അനുഭവിക്കുന്നത്. ഒരു സ്ത്രീ എന്തോ ഭർത്താവിനെയോ മറ്റോ ജയിലിൽ ഇറക്കണമെന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുത്തപ്പോഴത്തേക്കാണ് ഇത് കുറേശ്ശെയായിട്ട് അറിയുന്നത്.
തീർച്ചയായും അറിയുന്നത്
എങ്കിൽ തന്നെയും ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിന് പുറകെ പോകാത്തതും ഇതിനെക്കുറിച്ച് അത് വളരെയധികം അത്ഭുതം.
വളരെ അത്ഭുതം തോന്നുന്നു അല്ലേ?
എനിക്കിത് മറുനാടനൊക്കെ മാത്രമാണെന്ന് തോന്നുന്നു.
അതെ അതെ. നമ്മളെ ചില യൂട്യൂബ് ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമാണ്.
ഓൺലൈൻ അതിനും വളരെ വിരളമായിട്ട് മാത്രം എന്തിനും ഏതിനും കോലം കൊണ്ടിറങ്ങുന്ന ഓൺലൈൻ മാധ്യമങ്ങൾ പോലും ഇതിന്റെ പുറകെ പോകുന്നില്ല എന്നുള്ളതാണ് ഒരു അതിശയോക്തിപരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.
അതെ അതെ, തീർച്ചയായും. എന്തായാലും സ്വന്തം രാഷ്ട്രത്തിൽ ഇവിടെ ആയിരുന്നാലും അത് ഏത് രാജ്യത്തിലായിരുന്നാലും അന്നം തന്നവരെ തിരിച്ചു കുത്തരുത് അല്ലേ?
അതെ, തീർച്ചയായും.